എല്ലാവർക്കും നമസ്കാരം. Anu ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. SUKRUTHAHARANGAL എന്ന പാഠവുമായി ബന്ധപ്പെട്ട് രണ്ട് ക്ലാസ്സുകളാണ് ചാനലിൽ എടുത്തിരിക്കുന്നത്. ആ രണ്ട് ക്ലാസ്സുകളും എല്ലാവരും കണ്ടിരിക്കുമെന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ് ചോദ്യോത്തരങ്ങൾക്കുള്ളതാണ്, പാഠഭാഗവുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങൾ. ഇനി ഈ ടെക്സ്റ്റിലുള്ള ചോദ്യങ്ങൾ മാത്രമേ പരീക്ഷയ്ക്ക് വരൂ എന്നൊന്നുമില്ല. നിരവധി ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ ഉണ്ടാവണം. ഏതായാലും ഇന്നത്തെ ക്ലാസ് കാണുന്നതിന് മുമ്പായി കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകൾ കൂടി കാണുക. എന്നാൽ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. SUKRUTHAHARANGAL എന്ന പാഠവുമായി ബന്ധപ്പെട്ട് ഏത് ചോദ്യം ചോദിക്കുകയാണെങ്കിലും അതിന് ആമുഖമായി എഴുതാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഖണ്ഡികയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും കൂടുതൽ മാർക്കുള്ള ചോദ്യങ്ങൾക്ക് ഈ ഖണ്ഡിക നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. കേരളത്തിലെ ആദ്യ കഥാകാവ്യം എന്ന് വിളിക്കാവുന്ന കുമാരനാശാന്റെ ചണ്ഡാലഭിക്ഷുകി എന്ന ഖണ്ഡകാവ്യത്തിലെ ഒരു ഭാഗമാണ് SUKRUTHAHARANGAL. പ്രൊഫസർ ലക്ഷ്മി നരസുവിൻ്റെ എസൻസ് ഓഫ് ബുദ്ധിസം എന്ന പുസ്തകത്തിൽ നിന്ന് എടുത്തതാണ് ഈ കൃതിയുടെ മൂലകഥ. ജാതീയവും മതപരവുമായ അന്ധതകളുടെ വേരറുക്കുന്ന ആശാന്റെ ഈ കൃതി വർത്തമാനകാലത്തും വായിക്കപ്പെടേണ്ടതാണ്. ഇനി നമുക്ക് പാഠഭാഗങ്ങളിലെ ചോദ്യത്തിലേക്ക് വരാം. ആദ്യത്തെ ചോദ്യം ഈണം കണ്ടെത്താനുള്ളതാണ്. വ്യത്യസ്തമായ ഈണത്തിൽ നിങ്ങൾക്കത് ചൊല്ലി ആസ്വദിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വാക്കുകളുടെ അർത്ഥം നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിൽ ഈണം ചിട്ടപ്പെടുത്തണം എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. അല്ലലെന്തു കഥയിതു കഷ്ടമേ അല്ലലാലങ്ങു ജാതി മറന്നിതോ. മാതങ്കി ഇങ്ങനെ ചോദിക്കാനിടയായത് എന്തുകൊണ്ടാവും? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ആര്യനായ ആനന്ദ ഭിക്ഷു നീചനാരിയായ മാതംഗിയോട് ദാഹജലം ചോദിച്ചപ്പോൾ അമ്പരന്നുകൊണ്ട് അവൾ നൽകുന്ന മറുപടിയാണിത്. ജാതീയമായ അടിമത്ത ചിന്ത അക്കാലത്ത് ഏറെ ശക്തമായിരുന്നു. ഉയർന്ന ജാതിക്കാരൻ്റെ അടുത്ത് വരാനോ അവരുടെ കിണർ ഉപയോഗിക്കാനോ അവരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കാനോ പോലും അന്ന് താണജാതിക്കാർക്ക് അവകാശമുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ആനന്ദ ഭിക്ഷു അവളെ ഭഗിനി എന്ന് വിളിക്കുകയും സ്നേഹത്തോടെ ദാഹജലം ചോദിക്കുകയും ചെയ്യുന്നത്. അത് മാതംഗിക്ക് അവിശ്വസനീയമായ കാര്യമായിരുന്നു.
ഏതു ദുഃഖത്തിലും ദുരിതത്തിലും ജാതിധർമ്മം മറക്കാൻ പാടില്ല എന്നും എന്തിനേക്കാളും വലുതാണ് ജാതി എന്നുമാണ് വളർന്നു വന്ന അവളുടെ സാഹചര്യം പഠിപ്പിച്ചിരിക്കുന്നത്. ജലം ചോദിച്ചത് ആര്യനായ ഭിക്ഷുവാണെങ്കിലും അത് നൽകിയാൽ തനിക്കാണ് പാപമുണ്ടാവുക എന്ന ഭയവും അവൾക്കുണ്ട്. ഭിക്ഷു കൊടിയ ദാഹത്താൽ ജാതി നിയമങ്ങൾ മറന്നുപോയോ എന്നാണ് മാതംഗി ആശങ്കപ്പെടുന്നത്. അടുത്ത ചോദ്യം, കറ്റക്കാർക്കൂന്തൽ മൂടി തലവഴി മുറ്റുമാസ്യം മറഞ്ഞുകിടക്കുന്ന ചാരുസാരി ഒതുക്കിച്ചെറുചിരി ചോരും ചോരിവാ ചെറ്റൂവിടർത്തവൾ. മാതംഗിയെ വാക്കുകളിൽ വരച്ചിരിക്കുന്നത് നോക്കൂ. വേറെയും വാങ്മയ ചിത്രങ്ങൾ കാവ്യഭാഗത്തുണ്ടല്ലോ. അവ കണ്ടെത്തി ആവിഷ്കാര ഭംഗി വിവരിക്കുക. വാക്കുകൾ കൊണ്ട് ആസ്വാദകരുടെ മനസ്സിൽ കവി വരയ്ക്കുന്ന ചിത്രമാണ് വാങ്മയ ചിത്രം. ഇടതൂർന്ന കറുത്ത തലമുടി മൂടിക്കൊണ്ട് ശിരസിലൂടെ മുഖത്തെ മറച്ചുകൊണ്ട് കിടക്കുന്ന മനോഹരമായ സാരി ഒതുക്കി വെച്ചിട്ട് ചെറുചിരിയോടെ നിൽക്കുന്ന മാതംഗിയെയാണ് വർണ്ണിക്കുന്നത്. ഇവിടെ നായികയുടെ രൂപഭാവ ചലനങ്ങൾ അതിസൂക്ഷ്മമായി വർണ്ണിച്ചിരിക്കുന്നു. അന്യപുരുഷന്മാരോട് മുഖം മറച്ചേ സംസാരിക്കാവൂ എന്ന പഴയ ആചാരരീതിയും സൂചിതമാകുന്നു. ആദ്യമായി പരിചയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ലജ്ജ കലർന്ന സൗഹൃദഭാവമാണ് ചെറുചിരിയിൽ തെളിയുന്നത്. വാങ്മയ ചിത്രം പ്രതിഫലിക്കുന്ന മറ്റൊരു ഭാഗമാണ് ചോര ചെന്തളിരഞ്ചുമരുണാംശുപൂരത്താൽ മേനി മൂടിപ്പുലർച്ചയിൽ വണ്ടിണ ചെന്നുമുട്ടി വിടർന്ന ചെന്തെണ്ടലരല്ലി കാട്ടി നിൽക്കും പോലെ. ചെന്തളിരിനേക്കാൾ ഭംഗിയുള്ള മേനി സൂര്യരശ്മികളാൽ മൂടി പ്രഭാതത്തിൽ അല്ലി കാട്ടി നിൽക്കുന്ന താമരയെ പോലെയാണ് വിടർന്ന ചിരിയോടെ നിൽക്കുന്ന മാതംഗിയെ കവി വർണ്ണിച്ചിരിക്കുന്നത്. സൂര്യരശ്മികൾ ഏൽക്കുമ്പോൾ താമരയിലുണ്ടാകുന്ന ഭാവവ്യത്യാസം, വിടരലും പ്രകാശിക്കലും ആനന്ദഭിക്ഷുവിൻ്റെ സാമീപ്യത്താലും പരിഗണനയാലും മാതംഗിയിൽ ഉണ്ടായി. ചുവന്നു തുടുത്ത കൈക്കുമ്പിൾ നീട്ടി ദാഹജലത്തിനായി നിൽക്കുന്ന ഭിക്ഷുവിനെയാണ് ഇവിടെ വണ്ടായി സങ്കല്പിച്ചിരിക്കുന്നത്. ബുദ്ധഭിക്ഷുവിൻ്റെ സാമീപ്യവും വാക്കുകളും സൃഷ്ടിച്ച ഭാവചലനങ്ങളാണ് ഈ മനോഹരമായ സാദൃശ്യകൽപ്പനയിൽ തെളിയുന്നത്. അടുത്ത ചോദ്യം, പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല, പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും. അന്തമറ്റ SUKRUTHAHARANGAL. കാവ്യസന്ദർഭത്തിന് മാറ്റുകൂട്ടുന്ന മറ്റ് പ്രയോഗങ്ങൾ കൂടി കണ്ടെത്തി വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക.
ഈ ചോദ്യത്തിൽ കല്ലല്ലിരുമ്പല്ല, പുണ്യശാലിനി, SUKRUTHAHARANGAL എന്നീ വാക്കുകളുടെ അടിയിൽ വരയിട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രയോഗഭംഗി തുളുമ്പുന്ന പദങ്ങളായിട്ട് ചോദ്യത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയുള്ള മറ്റു പദങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. തൂമ തേടും. കിണറിൽ നിന്നും വെള്ളം കോരുന്ന മാതംഗിയുടെ ചലനങ്ങൾ സൂക്ഷ്മമായി അവതരിപ്പിക്കുന്നു. തൂമ തേടും പാള എന്നതിന് ഭംഗിയുള്ള പാള എന്നർത്ഥമെടുക്കാം. ശുദ്ധി, പൂർണ്ണത, ശോഭ എന്നും തൂമ എന്ന പദത്തിന് അർത്ഥമുണ്ട്. ഇത് മാതംഗിക്കുള്ള വിശേഷണമായി മാറുന്നു. ആനന്ദഭിക്ഷുവിൻ്റെ സാമീപ്യം, പരിഗണന, സാഹോദര്യം എന്നിവയാൽ മാതംഗിയുടെ ഉള്ളിലുള്ള ജാതിചിന്തയാകുന്ന ഇരുട്ടുമാറി അവൾ തൂമയുള്ളവളായി മാറുന്നു. അതായത് പൂർണ്ണത ഉള്ളവളായി മാറുന്നു എന്നർത്ഥം. അടുത്ത പദം നോക്കാം. കൃപാരസമോഹനം. കാരുണ്യം ബുദ്ധദർശനത്തിൻ്റെ അടിസ്ഥാന ഭാവമാണ്. ജലം പകർന്നു കൊടുക്കാൻ മാതംഗി തയ്യാറായത് അവളിൽ കൃപയുള്ളതിനാലാണ്. ബുദ്ധധർമ്മത്തിൻ്റെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളാൻ അവളുടെ മനസ്സ് പാകപ്പെട്ടു കഴിഞ്ഞു എന്ന സൂചന ഇതിലുണ്ട്. കാരുണ്യമുള്ള മനസ്സിൽ ലോക നന്മയ്ക്കുതകുന്ന ഏതു വിത്തും മുളയ്ക്കും. വിസ്ഫാരിത താരയായി. ആര്യനായ ആനന്ദ ഭിക്ഷു നീചനാരിയായ മാതംഗിയിൽ നിന്ന് ജലം വാങ്ങി കുടിക്കുക എന്നത് അവിശ്വസനീയമാണ്. ഈ വിസ്മയത്താൽ അവളുടെ കണ്ണുകൾ നക്ഷത്രം പോലെ ശോഭിച്ചു. സ്നേഹത്തിൻ്റെ ആത്മപ്രകാശം, ഭിക്ഷുവിൻ്റെ സാഹോദര്യവും സമത്വവും തുടിക്കുന്ന വാക്കുകൾ എന്നിവ മാതംഗിയിൽ ഉണർത്തിയ പ്രകാശമാണ് കണ്ണുകളിൽ തിളങ്ങുന്നത്. അടുത്തത് ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ. നീർ പുണ്യം നിറഞ്ഞതാണ്. തെളിഞ്ഞ ജലവും കണ്ണാടിയും പ്രതിഫലനശേഷി ഉൾക്കൊള്ളുന്നു. ഓരോരോ തുള്ളികൾ ചേർന്നതാണ് പ്രവാഹം. പ്രവാഹത്തിൽ തരംതിരിവുകളില്ല. ഭിക്ഷുവിൻ്റെ സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും വാക്കുകൾ ഉൾക്കൊണ്ട മാതംഗി ശുദ്ധ കണ്ണാടി പോലെ, പുണ്യജലം പോലെ ഭിക്ഷുവിൻ്റെ കൈക്കുമ്പിളാകുന്ന ബുദ്ധദർശനത്തിൽ പ്രതിബിംബിക്കുന്നു. അടുത്ത പദങ്ങൾ പുണ്യശാലിനി, സുകൃതഹാരങ്ങൾ. ജലം പകർന്നു കൊടുത്തതിനാലാണ് മാതംഗി പുണ്യശാലിനിയായത്. ഓരോരോ തുള്ളിയും ഓരോരോ മുത്തുകളാണ്. അവസാനമില്ലാത്ത സത്പ്രവൃത്തിയുടെ മാലകളായി അത് അവളുടെ ആത്മാവിന് അലങ്കാരമായി മാറുന്നു. അവളുടെ മനസ്സിലുണ്ടാകുന്ന വലിയ പരിവർത്തനം ഈ രണ്ട് പ്രയോഗത്തിലൂടെയും ധ്വനിക്കുന്നു. അടുത്ത ചോദ്യം പ്രഭാഷണം തയ്യാറാക്കാനാണ്. പ്രഭാഷണം തയ്യാറാക്കാൻ ഉതകുന്ന തരത്തിലുള്ള കുറിപ്പാണ് ഞാനിവിടെ നിങ്ങൾക്കായി നൽകിയിരിക്കുന്നത്. ചോദ്യം ഇതാണ്: മനുഷ്യൻ്റെ ജാതി മനുഷ്യത്വമാണ്. ശ്രീനാരായണ ഗുരു.
എൻ്റെ സാമൂഹിക ദർശനം 3 വാക്കുകളിൽ സംഗ്രഹിക്കാവുന്നതാണ്: സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. Doctor BR Ambedkar. Sreenarayana ഗുരുവും അംബേദ്കറും മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട് കാവ്യഭാഗത്ത് എത്രത്തോളം പ്രകടമാകുന്നുണ്ട്? അഭിപ്രായം സമർത്ഥിച്ച് ചണ്ഡാല ഭിക്ഷുകിയുടെ സമകാലിക പ്രസക്തി ചർച്ച ചെയ്ത് കുറിപ്പെഴുതുക. ഈ കുറിപ്പിൽ നിന്ന് പ്രഭാഷണം തയ്യാറാക്കാനുള്ള പോയിന്റുകളും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. മലയാള കാവ്യലോകത്ത് ഒരു നൂറ്റാണ്ട് പിന്നിട്ട കൃതിയാണ് ചണ്ഡാല ഭിക്ഷുകി. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ മനുഷ്യൻ മനുഷ്യനെ മാറ്റി നിർത്തുകയും അവഗണിക്കുകയും ചെയ്തിരുന്ന ഒരു ഇരുണ്ട കാലഘട്ടത്തിൻ്റെ ദൃശ്യം ഈ കൃതിയിൽ നമുക്ക് കാണാം. സമൂഹത്തിൽ നിലനിന്നിരുന്ന ഈ ജാതി വ്യവസ്ഥയെ എതിർക്കാൻ ആശാൻ കൂട്ടുപിടിച്ചത് ബുദ്ധദർശനത്തെയാണ്. മനുഷ്യർ ഒരു ജീവിവർഗം എന്ന നിലയിൽ തുല്യരാണ്. മനുഷ്യൻ്റെ ജാതി മനുഷ്യത്വമാണ് എന്ന് ശ്രീനാരായണ ഗുരു പറയുമ്പോൾ സഹജീവി സ്നേഹം, പരിഗണന, പൊരുത്തപ്പെടൽ, സഹഭാവം എന്നീ ജീവിത മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന മനുഷ്യത്വം മനുഷ്യനുണ്ടാവണം എന്നതുതന്നെയാണ്. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ 3 വാക്കുകളാണ് ഡോക്ടർ BR അംബേദ്കർക്ക് സാമൂഹിക ദർശനം എന്നത്. സമത്വം എന്നതിൽ സ്വാതന്ത്ര്യവും അടങ്ങിയിട്ടുണ്ട്. സമത്വമുള്ളിടത്തെ സാഹോദര്യം ഉണ്ടാകൂ. ഗുരുവിൻ്റെയും അംബേദ്കറുടെയും ദർശനങ്ങൾ തന്നെയാണ് കാവ്യഭാഗത്തും പ്രകടമാകുന്നത്. ഒരു കൃതി എങ്ങനെയാണ് സാമൂഹിക പരിവർത്തനത്തിനും മനുഷ്യ സമത്വത്തിനും പ്രയോജനകരമാകുന്നു എന്നതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ചണ്ഡാല ഭിക്ഷുകി. ജാതിയുടെ പേരിൽ മനുഷ്യനെ വേർതിരിച്ച് തരം താഴ്ത്തി മനുഷ്യനെ പീഡിപ്പിച്ചിരുന്ന വ്യവസ്ഥിതിയെ കവിത കൊണ്ട് വെല്ലുവിളിക്കുക എന്ന ചരിത്ര പ്രധാനമായ ഉത്തരവാദിത്വമാണ് ചണ്ഡാല ഭിക്ഷുകി എന്ന കൃതിയിലൂടെ ആശാൻ നിർവഹിച്ചിരിക്കുന്നത്. സമീപകാലത്ത് ഉത്തരേന്ത്യയിൽ നിന്ന് തുടങ്ങി കേരളത്തിലേക്ക് വരെ എത്തി നിൽക്കുന്ന ദുരഭിമാന കൊലപാതകങ്ങൾ അപകടകരമായ വസ്തുതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഉയർന്ന സാക്ഷരതയും സാമൂഹ്യ പുരോഗതിയും ഉണ്ടായിട്ടും ഫ്യൂഡൽ ജാതിബോധം സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്ന സൂചനയാണിത്. ആശാൻ ഉൾപ്പെടെയുള്ള നവോത്ഥാന നായകർ വളർത്തിയെടുക്കാൻ ശ്രമിച്ച മതേതര മാനവികതയും ജാതി വിവേചനത്തിനും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരായ പോരാട്ടവും സമൂഹ ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത്തരം വാർത്തകൾ ചണ്ഡാല ഭിക്ഷുകി പോലെയുള്ള കൃതികളുടെ പ്രസക്തി ഇക്കാലത്തും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. കൂട്ടുകാരെല്ലാവരും കവിത നല്ലപോലെ വായിച്ച് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 2 ക്ലാസ്സുകളും നന്നായി കണ്ട് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. ഇനിയും ധാരാളം ചോദ്യങ്ങൾ ഇതിൽ നിന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. ഈ തന്നിരിക്കുന്ന പഠന പ്രവർത്തനങ്ങൾ മാത്രമല്ല, ധാരാളം യുക്തിചിന്തയ്ക്കും ക്രിയാത്മക രചനയ്ക്കും ഉതകുന്ന തരത്തിലുള്ള ചോദ്യങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് സംശയങ്ങൾ ധൈര്യമായിട്ട് ചോദിക്കാം. നേരത്തെ പറഞ്ഞ പോലെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് വരികയാണെങ്കിൽ എനിക്കത് കൂടുതൽ സൗകര്യപ്രദമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.